السلام عليكم ورحمة الله وبركاته. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحابه الموفين أحد، أما بعد. ആദരണീയരായ നേതാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, വേദനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നമ്മുടെ നേതാക്കളൊക്കെ നമ്മുടെ സ്റ്റേജിലേക്ക് എത്താൻ പോവുകയാണ്. ഇരിക്കുന്ന നിങ്ങളൊക്കെ നമ്മുടെ മുൻഭാഗത്തേക്കൊക്കെ ഒന്ന് കയറിയിരുന്നാൽ വളരെ സൗകര്യമായിരിക്കുമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. പിന്നിലിരിക്കുന്നവരൊക്കെ മുൻഭാഗത്തുള്ള കസേരകളിലേക്ക് കയറിയിരുന്നാൽ വിഷയം സശ്രദ്ധം ശ്രദ്ധിക്കാനും വരുന്നവർക്കിനി കയറിയിരിക്കാനൊക്കെ സൗകര്യമാകും. അതുകൊണ്ട് ആ പിൻഭാഗത്തിരിക്കുന്ന ആളുകളൊക്കെ മുൻഭാഗത്തൊഴിഞ്ഞിരിക്കുന്ന കസേരകളിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഈ സദസ്സ് ഭംഗിയാക്കി കൊടുക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ പ്രദേശത്ത് ബിദഈ ചിന്താഗതിക്കാർ നടത്തിക്കൊണ്ടിരുന്ന സമ്മേളനത്തിന് എന്ന പേരിലുള്ള മാമാങ്കം, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളെ എഴുന്നള്ളിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി ലക്ഷങ്ങൾ ഞങ്ങളുടെ സമ്മേളനത്തിലേക്ക് കടന്നു വന്നു എന്ന് പ്രചരിപ്പിക്കാൻ, ഒരാണാണെങ്കിൽ ആണിന്റെ കൂടെ നിരവധി പെണ്ണുങ്ങളെ ഒരു വയലിലേക്ക് ആനയിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ നവോത്ഥാനമുണ്ടാക്കുന്നവരാണ് എന്ന് പ്രചരിപ്പിക്കാനും ഞങ്ങളാണ് ഈ സമൂഹത്തിൽ നേരിന്റെ നന്മയുടെ വഴി കാണിച്ചത് എന്ന് ആളുകൾക്കിടയിൽ പറയാനുമൊക്കെ കഴിവിന്റെ പരമാവധി പുത്തൻ ചിന്താഗതിക്കാരാകുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ശ്രമം നടത്തുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ലവരായ എന്റെ സഹോദരങ്ങളെ, ആദർശഭൂമികയിൽ ധീരമായി നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. പൂർവസൂരികളായ മഹാരഥന്മാരും പ്രവാചകരിലൂടെ, താബികളിലൂടെ, സഹാബത്തിലൂടെ, താബികളിലൂടെ പരമ്പരാഗതമായി ലോകത്തെ സമർപ്പിച്ച പരിശുദ്ധമായ ദീൻ, അതാണ് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കേണ്ടത് എന്ന് വ്യക്തമായി അന്ന് മുതൽ ഇന്ന് വരെ ആലിമീങ്ങൾ, ഉലമാക്കൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിശദീകരണമൊക്കെ വ്യക്തമായി സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അഭിനന്ദനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മുടെ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. നാം ജനങ്ങളോട് പഴയ കാലഘട്ടം മുതൽ ഇന്ന് വരെ samastha വിളിച്ചു പറഞ്ഞ ഒരു സന്ദേശമുണ്ട്. എന്താണ് ആ സന്ദേശം? പ്രവാചകനും സ്വഹാബത്തും കാണിച്ച പരിശുദ്ധ ഇസ്ലാം കെടാതെ മങ്ങാതെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്. ആ ഇസ്ലാമിന്റെ സന്ദേശം കേരളക്കരയിലേക്ക് പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ സ്വഹാബത്ത് കൊണ്ടുവരികയും ആ സ്വഹാബത്തിൽ നിന്ന് വ്യക്തമായി മതം പഠിച്ച നിഷ്കളങ്കരായ ഉലമാക്കളാണ് കേരളീയ സമൂഹത്തിന്റെ ഇസ്ലാമിന്റെ തനിമ പഠിപ്പിച്ചതെങ്കിൽ, ആ തനിമക്ക് പോറലേൽപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കടമ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിഭാവനം ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യമായതുകൊണ്ട് തന്നെ അവസരോചിതമായി സമസ്ത ജനങ്ങൾക്ക് ആവശ്യമായ ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്നത് സത്യമാണ്. നിങ്ങൾ ഓർക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ മാറി നിന്ന് മഹാന്മാരായ ഉസ്താദന്മാരെ കുതിര കയറാൻ മുന്നോട്ട് വന്ന ഒരു കാലഘട്ടം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആ കാലഘട്ടത്തിൽ ബിദ്അത്തുകാർ സ്റ്റേജ് കെട്ടിയതും അവർ പേനയുന്തിയതും ജനങ്ങളോട് ഒരു കാര്യം പ്രസംഗിച്ചുകൊണ്ടാണ്. എന്താണ് അവർ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്? അവർ ജനങ്ങളോടന്ന് പറഞ്ഞത്, പരിശുദ്ധ ഇസ്ലാം ഒന്നാണ്. ഇവിടെ APK എന്ന് പറഞ്ഞിവർ പരസ്പരം കലഹിക്കുകയാണ്. ഏത് വിഭാഗമാണ് സ്വർഗത്തിൽ? sunni രണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇസ്ലാഹി പ്രസ്ഥാനം ഒന്നായി നിലനിൽക്കുന്നു. ഞങ്ങളാണ് ആ സത്യത്തിന്റെ സ്വർഗാവകാശികളെന്ന് ആളുകൾക്കിടയിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടാണ് അക്കാലത്ത് അവർ പ്രബോധനവുമായി മുന്നോട്ട് വന്നതെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത്, ഭൗതികതയുടെ പേരിൽ അഹങ്കാരം മൂത്ത ചില ആളുകൾ ഉസ്താദന്മാരെയും മഹാന്മാരെയും ധിക്കരിച്ച് മതം വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിച്ചപ്പോ അവർക്കെതിരെ ശക്തമായ സമരവുമായി samastha മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്നും പൊടിയും വെള്ളപാത്രവും കുപ്പായവുമൊക്കെയായി കടന്നു വരുന്ന ഇസ്ലാമിന്റെ പേര് വെച്ച ചൂഷകന്മാർക്കെതിരെ ധീരമായി samastha മുന്നോട്ട് നീങ്ങാറുണ്ട്. പക്ഷേ അന്ന് ഇതൊക്കെ ആദർശപരമായ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങളാണ് ഒരു സംഘടനയുടെ പ്രസ്ഥാനം, ഞങ്ങളാണ് ഇസ്ലാഹി സംസ്കാരമുള്ളവർ എന്ന് പ്രചരിപ്പിച്ചിരുന്ന മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ, ഇവിടെ മടവൂര് വിഭാഗം എന്ന പേരിൽ ഈ വയലിൽ മാമാങ്കം നടത്തിയ മുജാഹിദ് പ്രസ്ഥാനക്കാരോട് സ്നേഹത്തോടുകൂടി നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കിടയിലെ തീപ്പൊരി പ്രഭാഷകന്മാർ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നെത്തി നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു തീപ്പൊരി പ്രഭാഷകനായിരുന്നു സക്കരിയ സ്വലാഹി. സക്കരിയ സ്വലാഹി ഇല്ലാത്ത പ്രഭാഷണ വേദികളുണ്ടായിരുന്നു. ഇന്നെവിടെയാണിത്? പറഞ്ഞു പറഞ്ഞ് സക്കരിയ സ്വലാഹി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ആളുകളോട് അയാൾ പറഞ്ഞു, സൗദി ഗവൺമെന്റ്, സൗദി രാജ്യത്തിന്റെ ഭരണമെങ്ങാനും KNM ആകുന്ന ഞങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആദ്യമായി ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്നറിയോ? അവിടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രവാചകന്റെ ഖബറിന് മീതെയുള്ള ആ പച്ച കുബ്ബ ഞങ്ങൾ തല്ലിപ്പൊളിക്കുമെന്ന് നാണമില്ലാതെ പ്രസംഗിക്കാൻ പോലും പ്രസ്ഥാനത്തിന്റെ മുജാഹിദിന്റെ ആ തീപ്പൊരി പ്രഭാഷകൻ തയ്യാറായപ്പോ ആർത്തുല്ലസിച്ചവരായിരുന്നു മുജാഹിദ് വിഭാഗം. ഞങ്ങളന്നേ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ആദർശവുമായി മുന്നോട്ട് പോകാനാവില്ല. കാരണം വിശുദ്ധമായ ഖുർആൻ നിങ്ങൾ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് നിങ്ങൾ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുകയാണ്. വിശുദ്ധമായ ഖുർആന് ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുന്നവർക്ക് ഒരാദർശത്തിൽ നിലനിൽക്കാനാവില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ നോക്കി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നവർക്ക് ഒരാദർശത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നേരെ മറിച്ച് വിശുദ്ധമായ ഖുർആൻ മനസ്സിലാക്കണമെങ്കിൽ മുൻഗാമികൾ, പൂർവസൂരികളായ പണ്ഡിതന്മാർ അതിനെന്ത് വ്യാഖ്യാനം നൽകിയോ ആ വ്യാഖ്യാനത്തിൽ നിന്ന് മുൻഗാമികൾ പഠിപ്പിച്ച ആ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കുമ്പോഴേ വിശുദ്ധമായ ഖുർആനിന്റെ തനിമ ബോധ്യപ്പെടുകയും മനസ്സിലാവുകയും ചെയ്യുകയുള്ളൂ. ഹദീസുകൾ ഗ്രന്ഥം ക്രോഡീകരിച്ചത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണെങ്കിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഹദീസ് പണ്ഡിതന്മാരാണ് ഹദീസ് ക്രോഡീകരിച്ചതെങ്കിൽ ഈ പണ്ഡിതന്മാരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കാൻ നമ്മൾ തയ്യാറാവുകയും അവരുടെ ജീവിതം ആവാഹിക്കാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴേ ഹദീസ് സ്വീകരിച്ചവർ എന്ന് വ്യക്തമായി പറയാൻ കഴിയൂ എന്ന് നമ്മളന്നേ പറഞ്ഞു. അല്ലാതെ പലക്ഷലക്ഷോപലക്ഷം ഹദീസ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് 10 ലക്ഷം ഹദീസ് മനപ്പാഠമായിരുന്നെന്ന് ചരിത്രം ആധികാരികമായി രേഖപ്പെടുത്തുമ്പോ നമ്മുടെ മുമ്പിലുള്ള ഹദീസിന്റെ സകല ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് 1 ലക്ഷം ഹദീസ് പോലും നമ്മുടെ മുമ്പിൽ തികക്കാൻ കഴിയാതെ പോകുമ്പോ എവിടുന്നാണ് ഇസ്ലാമിന്റെ സമ്പൂർണത കണ്ടെത്തുക എന്ന് ചോദിച്ചാൽ ലക്ഷോപലക്ഷം ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ ജീവിതം എന്ത് പഠിപ്പിച്ചോ അതാണ് ഇസ്ലാം, അതാണ് മതം, അതാണ് ദീൻ, അതാണ് ഇസ്ലാമിന്റെ സമ്പൂർണത. ഇതാ നമ്മൾ ജനങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഹദീസ് ക്രോഡീകരിച്ച ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പോലും ശാഫിഈ മദ്ഹബ് അംഗീകരിക്കാൻ തയ്യാറായത്. ലോകത്തെ ഹദീസ് ഹദീസ് എന്ന് നാഴികക്ക് 40 വട്ടം പേനയുണ്ടുകയും നാക്കിട്ടടിക്കുകയും ചെയ്യുന്ന പുത്തൻ ചിന്താഗതിക്കാർക്ക് ഹദീസ് രേഖപ്പെടുത്തിയ പ്രാമാണികരായ ഹദീസ് പണ്ഡിതന്മാരിൽ ആരെങ്കിലും ഒരാളെ മദ്ഹബ് സ്വീകരിക്കാത്തത് ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ലെങ്കിൽ എന്തേ ഹദീസ് ക്രോഡീകരിച്ച പണ്ഡിതന്മാര് പോലും മദ്ഹബ് അംഗീകരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ ലക്ഷോപലക്ഷം ഹദീസ് പഠിച്ച മദ്ഹബിന്റെ മഹാന്മാരായ പണ്ഡിതന്മാർ പ്രവാചകൻ ലോകത്തെ കാണിച്ച സന്ദേശം ഇതാണ് എന്ന് ജീവിതത്തിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോ അത് സ്വീകരിക്കുക എന്നതാണ് ഇസ്ലാം മനസ്സിലാക്കാനുള്ള വഴി എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ട് അവരൊക്കെ ജീവിച്ചതെങ്കിൽ ആ ജീവിച്ച മാതൃക സ്വീകരിക്കാൻ നാം തയ്യാറാകുമ്പോ ആദർശത്തിൽ വികലതയുണ്ടാവില്ല, നാളെ പിറ്റേന്ന് മാറ്റി പറയേണ്ടി വരില്ല എന്ന് അന്നും ഇന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. അവഹിദി ശൈഖ എന്ന് വിളിച്ചവരെ മുശ്രിക്കാക്കാൻ മുന്നോട്ട് വന്നു അക്കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം. നാം അവരോട് വാശിക്ക് പോയില്ല, നാം അവരെ എതിർക്കാൻ പോയില്ല, നാം അവരോട് മാന്യമായി അന്ന് ചോദിച്ചു, എന്താണ് ഇബാദത്ത് കൊണ്ട് നിങ്ങൾ വിവക്ഷിക്കുന്നത്? നിങ്ങൾ ഇബാദത്ത് കൊണ്ട് വിവക്ഷിക്കുന്നത്, നിങ്ങളുടെ ശബാബ് എഴുതിയത്, നിങ്ങളുടെ പത്രങ്ങൾ മുഴുവനും രേഖപ്പെടുത്തിയത് ഒരു അദൃശ്യമായ രീതിയിലൂടെ ഗുണം ആശിച്ചുകൊണ്ട് അപകടം ഭയന്നുകൊണ്ടോ ഒരു വസ്തുവിനെ വന്ദിക്കലാണ് ഇബാദത്ത്. അതാണ് ഇബാദത്തിന്റെ നിർവചനമെങ്കിൽ മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവർ മുശ്രിക്കുകൾ തന്നെ, ബദരീങ്ങളെ വിളിക്കുന്നവർ മുശ്രിക്കുകൾ തന്നെ, അമ്പിയാക്കളെയും ഔലിയാക്കളെയും തവസ്സുലാക്കുന്നവർ മുശ്രിക്കുകൾ തന്നെ. കാരണം അദൃശ്യമായ രീതിയിലൂടെയാണ് ഗുണം ആശിക്കുന്നത്, അഭൗതികമായ രീതിയിലൂടെയാണ് ഗുണം ആശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മുശ്രിക്കുകൾ തന്നെ. പക്ഷേ ഇബാദത്തിന് അദൃശ്യമായ രീതിയിലൂടെ ഗുണം ആശിച്ചുകൊണ്ടോ അപകടം ഭയന്നുകൊണ്ടോ ഒരു വസ്തുവിനെ വന്ദിക്കലാണ് ഇബാദത്ത് എന്ന് വ്യക്തമായി പഠിപ്പിച്ച ഒരു നിർവചനം മുൻഗാമികളായ അംഗീകരിക്കപ്പെടാൻ പര്യാപ്തരായ ഏതെങ്കിലും പണ്ഡിതന്മാർ, മുഹമ്മദ് അബ്ദുൽ വഹാബോ റഷീദുർ റിളയോ തുടങ്ങിയതല്ല ചോദിക്കുന്നത്, പ്രാമാണികരായ ഏതെങ്കിലും പണ്ഡിതന്മാർ ഈ നിർവചനം അവരുടെ തഫ്സീറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് തയ്യാറാ. അല്ലെങ്കിൽ നിങ്ങളെ ഈ നിർവചനം മഹാന്മാരായ കഴിഞ്ഞുപോയ സ്വലഫുസ്വാലിഹീങ്ങളെ മുഴുവനും മുശ്രിക്കാക്കാൻ ഇവർ കെട്ടിപ്പടച്ച വ്യാഖ്യാനമാണ്. നിങ്ങൾക്കറിയില്ലേ, നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ വീടിന് തീ പിടിക്കുമ്പോ ആ തീ ആളിപ്പടരുന്നത് പോലും അറിയാതെ അള്ളാഹുവിന് മുനാജാത്തിൽ മുഴുകി നിസ്കരിച്ച് ആളുകൾ തീ അണക്കാൻ വേണ്ടി ഓടിക്കൂടി ആ വീട്ടിലെ തീ അണച്ചു കഴിഞ്ഞു. സലാം വീട്ടിയപ്പോഴല്ലേ ചോദിക്കുന്നത്, എന്താ ഇവിടെ ആള് കൂടിയത്? ബഹുമാനപ്പെട്ടവരെ, നിങ്ങൾ നിസ്കരിക്കുമ്പോ നിങ്ങളെ വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞ മഹാനായ ഉമർ അൽ ഖാളി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതിന് മാത്രം ഭക്തിയോടെ നിസ്കരിച്ച, ആത്മാർത്ഥമായി നിസ്കരിച്ച ആ ഉമർ അൽ ഖാളിയാണ് ചരിത്രം രേഖപ്പെടുത്തിയതല്ലേ. പ്രവാചകന്റെ റൗള ശരീഫിന്റെ അടുത്ത് പോയി യാ അക്റമൽ ഖുറമാ അലാ അഅതാബികും എന്ന് പറഞ്ഞ് യോക്കോ ബഹുമാനികളിൽ ബഹുമാനിയായ നബിയേ എന്ന് പ്രവാചകന്റെ റൗളയുടെ അടുത്ത് പച്ചക്കുപ്പന്റെ അടുത്ത് പോയി അള്ളാഹുവിന്റെ ഹബീബിനെ വിളിച്ച സംഭവം ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും തഖ്വയും വറവുമുണ്ടായ ഉമറുൽ ഖാളി പ്രവാചകനെ വിളിക്കുമ്പോ ആ ഉമറുൽ ഖാളി മുശ്രിക്കാണെന്ന് പറയാൻ തലച്ചോറുള്ള ഒരു മനുഷ്യനാവില്ല. അതുകൊണ്ട് പൂർവീകർ പഠിപ്പിക്കാത്ത നിർവചനം നിങ്ങൾ മുൻഗാമികളെ മുശ്രിക്കാക്കാൻ ഉണ്ടാക്കിയതാ. ഈ നിർവചനവുമായി മുന്നോട്ട് പോയാൽ അപകടം ചെയ്യുമെന്ന് ജനങ്ങളോട് നാം അന്ന് വിശദീകരിച്ചു. അഭിനന്ദനായ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ എല്ലാ സ്റ്റേജുകളിലും മുഴുവൻ സ്റ്റേജുകളിലും മഹാനായ നാട്ടിക ഉസ്താദും അബ്ദുൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവൊക്കെ എപ്പോഴും ചോദിച്ചിരുന്നൊരു ചോദ്യമുണ്ട്. അദൃശ്യമായ രീതിയിലൂടെ ഗുണം ആശിച്ചുകൊണ്ടും അപകട ഭയന്നുകൊണ്ടോ ഒരു വസ്തുവിനെ വന്ദിക്കലാണ് ഇബാദത്ത് എന്ന് രേഖപ്പെടുത്തിയ ഏതെങ്കിലും ഒരു തഫ്സീർ ഈ സമയത്ത് ഒരു തുണ്ട് കടലാസിൽ മുജാഹിദിന്റെ ഏതെങ്കിലും ഒരു മൗലവി എഴുതി തന്നാൽ ഇന്ന് വരെ പറഞ്ഞത് പിൻവലിച്ചുകൊണ്ട് വഹാബിസത്തിന്റെ പിന്നാലെ പോകാൻ samastha തയ്യാറാകുമെന്ന് തീരസമേതം നാട്ടിക ഉസ്താദ് ഗർജിച്ചത് നമ്മൾ കേട്ടതാ. അബ്ദുൽ ഹമീദ് ഫൈസി ഇന്നും ആവർത്തിക്കുന്നത് നമ്മൾ കേട്ടതാ. പക്ഷേ അവരതിന് മറുപടിയില്ല. അവര് പഴയ കാലത്ത് പഴകിത്തൊളിഞ്ഞത് മുഴുവനും വീണ്ടും വീണ്ടും പറഞ്ഞു. ഇന്നവരവിടെ എത്തി നിൽക്കുന്നു. സക്കരിയ സ്വലാഹിയെ അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. ജിന്നിന്റെയും ശൈത്താന്റെയും പേര് പറഞ്ഞ് അയാൾ പഴയ ആദർശത്തിൽ നിന്ന് മാറി. അയാൾ സിഹറുണ്ടെന്ന് അന്നില്ലെന്ന് പറഞ്ഞ സിഹർ പിന്നെ ഇല്ലെന്ന് അന്ന് ഇല്ലെന്ന് പറഞ്ഞ സിഹർ പിന്നെ ഉണ്ടെന്ന് പറയാൻ തുടങ്ങി. അന്ന് ഇല്ലെന്ന് പറയാൻ ഓതിയതേതാ? ഹദീസും ആയത്തും. പിന്നീട് ഉണ്ട് എന്ന് പറയാൻ ഓതിയതേതാ? ആയത്തും ഹദീസും. പിന്നെ ഉണ്ടില്ല എന്ന് പറയാൻ ഓതിയതേതാ? ആയത്തും ഹദീസും. തോന്നിയത് മുഴുവനും പറയാൻ ഓതുന്നതേതാ? ആയത്തും ഹദീസും. എന്തുകൊണ്ടേ സംഭവിച്ചത്? തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത് സ്വയിഷ്ടം പോലെ ഖുർആനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി, ഇഷ്ടം പോലെ ഹദീസിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങി. മടവൂരി വിഭാഗത്തോട് പറയുന്നു, ഇനിയും നിങ്ങൾ ഭിന്നിക്കും, ഇനിയും നിങ്ങൾ ഭിന്നിക്കും. ഇപ്പൊ സക്കരിയ സ്വലാഹി ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത് നിങ്ങൾക്കറിയോ? അദ്ദേഹം അയാളെ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി ഒരു പുതിയ വിങ്ങുണ്ടാക്കി അയാളെ നേതാവായി മുന്നോട്ട് നീങ്ങുന്നതിനിടയിൽ ഇപ്പൊ പുതിയ ന്യൂസ്, അയാളുണ്ടാക്കിയ ആൾക്കാരെല്ലാം കൂടി കൂടി അയാളെ വീണ്ടും പുറത്താക്കിയിരിക്കുന്നു എന്നാണ്. അയാളെ വീണ്ടും പുറത്താക്കി. എന്തേ ഇത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഖുർആനെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുകയാണ്, ഹദീസിനെ ഇഷ്ടം പോലെ വ്യാഖ്യാനിക്കുകയാണ്. ആയത്തും ഹദീസും ഓതി. മുമ്പൊരിക്കെ ഇവരുടെ ഷാർജ മുസ്ലിയാർ എന്ന് പറഞ്ഞിറങ്ങിയിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ പറഞ്ഞത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ആദ്യം ആദർശമുണ്ടാക്കുക, എന്നിട്ടതിന് തെളിവുണ്ടാക്കുക. ഇതാണ് വഹാബിസം, ഇതാണ് വഹാബിസം. ആദ്യം അവർക്ക് തോന്നിയ ഒരു ആദർശങ്ങൾ വിളിച്ചു പറയുക, എന്നിട്ട് ഖുർആൻ തരികയാണ്. ഞങ്ങൾ പറഞ്ഞ വേണ്ടാത്തരത്തിന്റെ തെളിവുണ്ടോ? തെളിവുദ്ധരിക്കാൻ വല്ല ആയത്തുമുണ്ടോ? ഹദീസുണ്ടോ എന്ന് പറഞ്ഞ് സമൂഹത്തെ വഞ്ചനാത്മകമായ നിലപാടിലേക്ക് കൊണ്ടുപോയ വഹാബിസമെന്ന് തകർന്ന് തരിപ്പണമായി കഷ്ണം കഷ്ണമായി പരസ്പരം തമ്മിലടിച്ച് ഇമാം ബുഖാരിയെ പോലും തള്ളുന്ന, ഇമാം മുസ്ലിമിനെ പോലും തള്ളുന്ന, തോന്നിയാസം വിളിച്ചു പറയുന്നൊരു വിഭാഗമായി മാറുമ്പോ അവരാണെന്ന് നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് edarikkod മാമാങ്കം നടത്തിയത്, അവരാണെന്ന് പൈതൃകത്തിന്റെ അവകാശം പറഞ്ഞ് edarikkod മാമാങ്കം നടത്തിയത്. നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് മുൻഗാമികളായ പൂർവസൂരികളായ ആ പരിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം നമുക്ക് കൈമാറിയ അവരെ സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങാൻ എല്ലാ ആളുകളും സന്മനസ്സാ തയ്യാറായാൽ പരിശുദ്ധ ഇസ്ലാം അവിടെയാണ് സത്യമെന്ന് ബോധ്യപ്പെടാൻ നമുക്ക് പ്രയാസമില്ല. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹനിധികളായ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുന്നു, നമ്മെ വഞ്ചിക്കാൻ പല കോലത്തിലിറങ്ങുന്ന ഈ ബിദഈ പ്രസ്ഥാനക്കാർ ഇനിയും പല കോലത്തിൽ ഛിന്ന ഭിന്നമായി മാറിയാലും ഇസ്ലാമിനെ തകർക്കാൻ ഇവരൊന്നായിരിക്കും, മതത്തെ തകർക്കാൻ ഇവരെ ഒന്നായിരിക്കും. പരിശുദ്ധ ഇസ്ലാമിന്റെ കടക്ക് കോടാലി വെക്കാൻ ഇവർ എത്ര ഛിന്ന ഭിന്നമായാലും ഇവർ ഒന്നായി ശ്രമിക്കും. അതുകൊണ്ടാണ് 73 വിഭാഗം എന്റെ സമുദായമായി മാറും.
എന്റെ സമുദായം 73 വിഭാഗമായി മാറും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. മൻഹും യാ റസൂലല്ലാഹ്, അവർ ആരാണ് നബിയെ എന്ന് ചോദിച്ചപ്പോ 73 വിഭാഗത്തെക്കുറിച്ചല്ല പ്രവാചകൻ പറഞ്ഞത്, സ്വർഗാവകാശികളെ കുറിച്ച് പറഞ്ഞു. മാ അന അലൈഹി വാ സ്വഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ജീവിച്ച് കാണിച്ച മാതൃക സ്വീകരിക്കുന്നവർ അവരാണ് സ്വർഗാവകാശികൾ. പിന്നെ 73 വിഭാഗമോ, അതെല്ലാവരുടെയും ലക്ഷ്യം ഈ ഒരു വിഭാഗത്തിനെ എതിർക്കുക എന്നത് മാത്രമായിരിക്കും. അതാണ് സുന്നത്ത് ജമാഅത്ത്. മുഴുവൻ ആളുകളും സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്നതിൽ ഒന്നായിരിക്കും. അതുകൊണ്ട് ശതകുടഞ്ഞെഴുന്നേൽക്കുക. പുത്തൻ ചിന്താഗതിക്കാരുടെ ഈ അപകടകരമായ നീക്കുപോക്കിനെതിരെ നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണ ഗോതയിൽ നമ്മൾ സുസജ്ജരാവുക. അന്ന് ശംസുൽ ഉലമ ഞങ്ങളാണ് സുന്നികൾ, ഞങ്ങളാണ് സുന്നികൾ എന്ന് നാഴികക്ക് 40 വട്ടം നാക്കിട്ടടിച്ച് കവലക്കവരാന്തരയും ഫിത്രയും ഫസാദുമായി ഇറങ്ങിയ ഒരു വിഭാഗത്തെക്കുറിച്ച് ശംസുൽ അന്നേ പറഞ്ഞിരുന്നു, ഇത് നാക്കിൽ സുന്നിയാണ്, സുന്നത്ത് ജമാഅത്താണെങ്കിലും മനസ്സിൽ സമ്പത്ത് ജമാഅത്താണ്. അതുകൊണ്ട് ഇവർ സമ്പത്തിന്റെ പിന്നാലെ പോകും, sunni നോക്കാൻ നമ്മളെ ഉണ്ടാകൂ, അഖിൽ സുന്നത്ത് വൽ ജമാഅത്ത് പറയാൻ നമ്മളെ ഉണ്ടാകൂ എന്ന് KT Manu മുസ്ലിയാരും KV ഉസ്താദും ശംസുൽ അടക്കമുള്ള മഹാന്മാരൊക്കെ പറഞ്ഞത് ഇന്ന് പകൽ വെളിച്ചം പോലെ തെളിഞ്ഞു നിൽക്കുകയാണ്. പല ആളുകൾ മുടിയും അത് കഴിഞ്ഞ് പൊടിയും പിന്നെ കുപ്പായവും പിന്നെ പുതിയ പാത്രവും ഇനി കുറച്ചു കഴിഞ്ഞാൽ മുത്തുനബിയുടെ എയറോസോഫ്റ്റ് ചെരുപ്പും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് പണമുണ്ടാക്കാനുള്ള മാർഗമെന്ത് എന്ന് ആലോചിക്കുന്ന ഈ ഘട്ടത്തിലാണെങ്കിൽ അവരും ഈ പുത്തൻവാദികളെ കൂടി മതത്തെ തകർത്ത് പണമുണ്ടാക്കാൻ കഴിയോ എന്ന് ശ്രമിക്കുമ്പോ ചെറുപ്പക്കാരെ, SKSSFന്റെ പ്രവർത്തകരെ, നല്ലവരായ sunni യുവജന സംഘത്തിന്റെ സുഹൃത്തുക്കളെ, ഷടകുടഞ്ഞെഴുന്നേൽക്കുക. ധീരമായി സുന്നത്ത് ജമാഅത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ, വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ ചെറുപ്പക്കാരെ സത്യത്തിന്റെ ദിശയിലേക്ക് കൊണ്ടുവരാൻ കഠിനാധ്വാനം ചെയ്യുക. അതിനു വേണ്ടിയുള്ള പ്രവർത്തന ബോധയിൽ നാം ഒത്തൊരുമിച്ച് മുന്നോട്ട് നീങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രാവും പകലും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അഭിനന്ദനായ അബ്ദുൽ ഹമീദ് ഫൈദി അമ്പലക്കടവടക്കമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാകുന്ന നമ്മുടെ നേതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യലോടൊപ്പം നമ്മുടെ മുഴുവൻ നേതാക്കൾക്ക് വേണ്ടിയും നിങ്ങൾ ദുആ ചെയ്യണമെന്ന് സദസ്സിനോട് മുഴുവനും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.